ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും A to Z ട്രിക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരുന്ന ഗ്രൂപ്പ് ഡി എക്സാമിൻ്റെ റിസൾട്ട് അല്ലെങ്കിൽ ആൻസർ കീ ഇപ്പോൾ വെബ്സൈറ്റിൽ അവൈലബിൾ ആണ്. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ മാർക്ക് അറിയാനുള്ള ഒരു ഓപ്ഷനും അതുപോലെ നിങ്ങൾ എഴുതിയ എക്സാമിൻ്റെ ആ ഒരു ക്വസ്റ്റ്യനും ആൻസറും നോക്കിയിട്ട് എന്തെങ്കിലും തെറ്റുകൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒബ്ജക്ഷൻ കൊടുക്കാനുള്ള ഒരു ഫെസിലിറ്റിയും കൂടി വന്നിരിക്കുന്നു. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരും ഏത് ആർ ആർ ബിയിലാണ് നിങ്ങൾ അപ്ലൈ ചെയ്തത് അവിടെ ആർ ആർ ബി പോയ ശേഷം സി എൻ സീറോ ടു രണ്ടായിരത്തി പതിനെട്ട് ഒബ്ജക്ഷൻ ട്രാക്കർ എന്ന് പറയുന്ന ഒരു ഹെഡിൽ നിങ്ങൾക്ക് ലിങ്ക് ഉണ്ടാവും. താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ഓരോ ആർ ആർ ബിയുടെയും ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓരോ ആർ ആർ ബിയുടെയും വെബ്സൈറ്റ് നിങ്ങൾക്ക് ലഭിക്കുകയും ആ ആർ ആർ ബിയിൽ പോയിട്ട് ഒബ്ജക്ഷൻ ട്രാക്കർ എന്ന് പറയുന്ന സി എൻ സീറോ ടു രണ്ടായിരത്തി പതിനെട്ടാണ് നമ്മുടെ ഗ്രൂപ്പ് ഡി എക്സാം. ആ ഒരു എക്സാമിൻ്റെ അതിൽ പോയിട്ട് നമുക്ക് ലോഗിൻ ചെയ്യാവുന്ന നമ്മുടെ രജിസ്ട്രേഷൻ നമ്പറും അതുപോലെ തന്നെ നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്തും കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ആൻസർ കീയും അതുപോലെ നമുക്ക് ചോദിച്ച അതേ ക്വസ്റ്റ്യൻസും അതിൻ്റെ ആൻസർ കീയും നമുക്ക് ലഭിക്കുകയാണ്. അത് വെച്ച് നമുക്ക് നോക്കാം, ഓരോന്നും കമ്പയർ ചെയ്ത് നോക്കാം. ഓരോ ക്വസ്റ്റ്യനും നമ്മൾ കൊടുത്ത ആൻസറും അതുപോലെ നമുക്ക് എന്തെങ്കിലും തെറ്റുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് ഒബ്ജക്ഷൻ കൊടുക്കാനുള്ള ഒരു ഓപ്ഷനുണ്ട്. പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് തെറ്റുള്ള ഓരോ ക്വസ്റ്റ്യനും ഒബ്ജക്ഷൻ ഒബ്ജക്ഷൻ കൊടുക്കുന്ന ഓരോ ക്വസ്റ്റ്യനും നമ്മൾ അൻപത് രൂപ ഫീ ഈടാക്കുന്നുണ്ട്. ആ അൻപത് രൂപ റെയിൽവേ നമ്മൾ കൊടുത്ത ക്വസ്റ്റ്യൻസ് പരിശോധിച്ച ശേഷം അത് നമ്മൾ കൊടുത്ത് കറക്റ്റാണ് എന്ന് വരികയാണെങ്കിൽ നമുക്ക് ആ അൻപത് രൂപ റീഫണ്ടായി ലഭിക്കുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾ തീർച്ചയായും നിങ്ങൾ ഈ ഒരു അവസരം പതിനാല് ഒന്ന് രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ പത്തൊമ്പത് ഒന്ന് രണ്ടായിരത്തി പത്തൊമ്പത് വരെ മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു ഓപ്ഷൻ ലഭിക്കുകയുള്ളൂ. തീർച്ചയായും അതിനു മുമ്പ് തന്നെ നിങ്ങൾ ഓരോരുത്തരും അത് ചെക്ക് ചെയ്ത് നോക്കുക, നിങ്ങളുടെ ആൻസർ കറക്റ്റാണോ, അതുപോലെ റെയിൽവേ കൊടുത്ത ആൻസറും നിങ്ങൾക്ക് കറക്റ്റായിട്ടുള്ള ആൻസറും ഒന്ന് തന്നെയാണോ, നിങ്ങൾ കൊടുത്ത ആൻസറും ഒന്ന് തന്നെയാണോ എന്ന് നോക്കുക. എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ തീർച്ചയായും ഫീൻ്റെ കാര്യം നിങ്ങൾ നോക്കേണ്ട, അൻപത് രൂപ നമുക്ക് തിരിച്ചു കിട്ടും, അത് കുഴപ്പമില്ല. നിങ്ങളത് നോക്കിയതിന് ശേഷം ഒബ്ജക്ഷൻ കൊടുക്കുക. അപ്പോൾ ഓരോരുത്തരും നിങ്ങളുടെ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം കുറച്ച് ദിവസങ്ങൾ മാത്രമേ, ഒരു പതിനാല് ഒന്ന് രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ പത്തൊമ്പത് ഒന്ന് രണ്ടായിരത്തി പത്തൊമ്പത് വരെ മാത്രമേ നിങ്ങൾക്ക് ഒബ്ജക്ഷൻ കൊടുക്കാൻ കഴിയുള്ളൂ. അപ്പോൾ നിങ്ങൾ താഴെ ലിങ്ക് കൊടുത്തിട്ടുണ്ട് ഡിസ്ക്രിപ്ഷനിൽ, അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓരോ ആർ ആർ ബിയും ലഭിക്കും. ആ ഓരോ ഓരോ ആർ ആർ ബിയിലെയും ലിങ്ക് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ആൻസർ കീ ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് തന്നെ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് നോക്കുക. സെർവർ ബിസി ആണെന്ന് പറയുന്നുണ്ട് അവർ. അപ്പോൾ തീർച്ചയായും നിങ്ങൾക്ക് കിട്ടുന്നതാണ്. നിങ്ങൾ നോക്കുക, നിങ്ങളുടെ ഓരോ R R B exam group D exam എഴുതിയ നിങ്ങളുടെ സുഹൃത്തുക്കളുണ്ടെങ്കിൽ അവർക്കും കൂടി നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുത്താൽ തീർച്ചയായും അവർക്കും ഉപകാരപ്പെടുന്നതാണ്. അപ്പോൾ ഇതുപോലത്തെ ജോബ് അപ്ഡേറ്റ്സുകളും അതുപോലെ ന്യൂസുകളും ഒക്കെ നിങ്ങൾക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സൗജന്യമായി സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. ചുവന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് അതുപോലെ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളെല്ലാം നിങ്ങൾക്ക് യഥാസമയം തന്നെ നിങ്ങളുടെ മൊബൈലിലേക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയും ചെയ്യും. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Thank you for watching. Have a nice day.